ചേട്ടാ, നമ്മുടെ കഴിഞ്ഞ ദിവസം നടന്ന ആ, ഡൽഹിയിൽ നടന്ന സ്ഫോടനം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ചയാക്കേണ്ട വിഷയമല്ല.
ഉം. ഉം.
നമുക്കെല്ലാം വേ- വേദനയുണ്ട്. സാധാരണക്കാരായ ആൾക്കാരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്, പതിമൂന്ന് പേര്.
പതിമൂന്ന് പേര്,
അപ്പം ആ, പിന്നെ ആ, ന- ജീവൻ നഷ്ടപ്പെട്ടവർ അത്രയാണെങ്കിലും പരിക്കേറ്റവർ ഒരുപാട് പേരുണ്ട്.
യാ, പത്ത് മുപ്പതോളം ആൾക്കാർക്ക് പരിക്കേറ്റിട്ടുള്ളതാണ് പറയുന്നത്.
പരിക്കെന്ന് പറയുന്നത് ആ പരിക്ക് എന്ന് പറയുന്നത് നിസ്സാരമല്ല. അവരിനി അത് അതിൽ നിന്നൊക്കെ പുറത്തു വരണമെങ്കിലൊക്കെ ഒരുപാട് സമയമെടുക്കും. അപ്പം ആ, ഏ, വിഷമമുള്ളൊരു കാര്യമാണ്, എല്ലാവർക്കും വിഷമം ഉണ്ടാക്കി.
ഉം.
പക്ഷെ ശരിക്കും എന്താണ് ആ സ്ഫോടനത്തെക്കുറിച്ച് പല പല വാർത്തകൾ വരുന്നുണ്ട്, പ- പല പല അപ്ഡേറ്റ്സുകൾ വരുന്നുണ്ട്.
ഉം.
എന്താണ് യഥാർത്ഥത്തിൽ ഡൽഹിയിൽ നടന്നത്?
ഡൽഹിയിൽ ഒരു ആഭ്യന്തര സുരക്ഷയുടെ പാളിച്ച എന്ന് നമുക്ക് പറയേണ്ടി വരും പച്ചയ്ക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആയിരം കിലോയോളം വരുന്ന, അപ്പോൾ തൊട്ടടുത്ത് മുമ്പ് തന്നെ ഫരീദാബാദിൽ നിന്ന് എക്സ്പ്ലോസീവ് പിടികൂടുന്നു. അതിന് തൊട്ട് ശേഷം ആ, രാ- ഈ പറയുന്ന റെഡ് ഇവിടെ റെഡ് ഫോർട്ടിനടുത്ത് വെച്ച് തന്നെ ഈ ഒരു ആ, ഇത് ആ, സ്ഫോടനം ഉണ്ടാകുന്നു. ആയിരം കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ ഒരു കാറിൽ കടത്താൻ ശ്രമിക്കുന്നതിനിടെ പൊട്ടിത്തെറിയുണ്ടായി എന്നാണ് പറയുന്നത്.
പൊട്ടിത്തെറി.
അപ്പം അത് ഫരീദാബാദുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ നമ്മളിതിനെ കാണേണ്ടി വരും. അപ്പോൾ നമ്മുടെ സ് രാജ്യത്ത് ഏതൊരാൾക്കും യഥേഷ്ടം കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വസ്തുവായി സ്ഫോടക വസ്തുക്കൾ മാറിക്കഴിഞ്ഞിട്ടുണ്ടോ എന്നതാണ് നമ്മുടെ സംശയം.
ഉം.
ഇപ്പൊ നമുക്കറിയാം, ഓപ്പറേഷൻ നുംഖോർ എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കി. എന്തായിരുന്നു? ഭൂട്ടാനിൽ നിന്നും അനധികൃതമായി നമ്മുടെ രാജ്യത്തേക്ക് കടത്തിക്കൊണ്ടുവന്ന വാഹനങ്ങളെക്കുറിച്ച് ആ, അന്വേഷിക്കുന്നതിനും അത് പിടിച്ചെടുക്കുന്നതിനും വേണ്ടി നമ്മുടെ കേരളത്തിലെ ആ, നമ്മുടെ ദുൽഖർ സൽമാൻ അടക്കമുള്ള അമിത് ചക്കാലക്കൽ അതുപോലുള്ള നടന്മാര് അവർക്കൊക്കെ പിടിവീണ ഒരു സാഹചര്യമാണ്.
വാഹനങ്ങൾ.
നമ്മുടെ ആ- ആസിഫ് ആ, ആസിഫ് അലി ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ള കുറച്ച് നടന്മാർക്ക് പണി കിട്ടിയ ഒരു സാഹചര്യം. അപ്പം ഇങ്ങനെ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ഇതിന് പിടിക്കാൻ ആളുണ്ട്. അതിന് ഓപ്പറേഷൻ നുംഖോർ എന്ന പേരിട്ടുകൊണ്ട് ഈ രീതിയിൽ വാഹനങ്ങൾ വരുന്ന ഒരു സാഹചര്യം, ഈ വാഹനങ്ങൾ ഈ രാജ്യത്തേക്ക് വരുന്നതിനെ അന്വേഷിക്കാനും അവരെ പിടിക്കാനും ഈ വാഹനങ്ങൾ സീസ് ചെയ്യാനും ഡോക്യുമെന്റേഷനൊക്കെ കൃത്യമാണോ എന്ന് പരിശോധിക്കാനും ഇവിടെ കേരളത്തിൽ ആളുണ്ട്. അത് അല്ലെങ്കിൽ നമ്മുടെ ആ, കേന്ദ്ര സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഒരു അജണ്ട ബേസ് ചെയ്ത് അവർ പ്രവർത്തിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിൽ ദുൽഖർ സൽമാനെ പോലെ അമിത് ചക്കാലക്കലിനെ പോലെ ചില ആ- ആൾക്കാരാണ് ഈ വാഹനം ഇവിടേക്ക് വാങ്ങിയിരിക്കുന്നത്. ഇവരെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഇവർ ടാക്സ് വെട്ടിക്കൽ നടത്തിയെന്നും ഇവർ കൊണ്ടുവന്ന അനധികൃത വാഹനമാണെന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും ഇന്ത്യയുടെ അതിർത്തി കടന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് സ്ഫോടക വസ്തുക്കൾ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെങ്ങനെയാണ് നമ്മൾ ആ, മനസ്സിലാക്കേണ്ടത്? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
അപ്പം യഥേഷ്ടം ഇത് സംഭവിക്കാം.
അപ്പം ഏഹ്,
ഇതിപ്പോ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇത് ആദ്യമായിട്ടൊന്നും അല്ല നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ഇപ്പൊ പ്രധാനമന്ത്രി പറയുന്നത് എന്താണ്? ഇത് ആരായാലും കുറ്റവാളികൾ പിടിക്കപ്പെടുകയും തക്കതായ ശിക്ഷ കൊടുക്കുക എന്നാണ് പറയുന്നത്.
ഉം,
നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറച്ചു നാളിന് മുമ്പ് പഹൽഗാം ഉണ്ടായല്ലോ ഭീകരാക്രമണം.
ഭീകരാക്രമണം, അതെ. ഉം.
നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്നും പറഞ്ഞുകൊണ്ട് ആ, പാകിസ്ഥാനിലേക്ക് നമ്മൾ പ്രത്യാക്രമണം നടത്തുകയും ചെയ്തു. പക്ഷേ എവിടെയെങ്കിലും ഞാനൊരു വാർത്ത കണ്ടതായിട്ട് തോന്നുന്നില്ല. അതായത് ഈ പിന്നെ ഓപ്പറേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട പ്രതികൾ പിടിയിലായെന്നോ അവർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളോ നമ്മൾ കണ്ടിട്ടില്ല.
ഉം.
അങ്ങനെ എന്തെങ്കിലും വാർത്ത വന്നിട്ടുണ്ട്? ഇപ്പൊ നമ്മൾ ഇതെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമ്മുടെ ആക്രമണങ്ങളെ കുറിച്ച് ആലോചിച്ചു. രണ്ടായിരത്തി പതിനാലാണ് ഉറി എന്ന് പറയുന്ന ആക്രമണം ഉണ്ടാകുന്നത്.
ഉറി ഭീകരാക്രമണം.
ആ ഭീകരാക്രമണത്തിൽ പതിനൊന്ന് പേരാണ് നമ്മുടെ രാജ്യത്ത് കൊല്ലപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ അതേ വർഷം പതിനാറില് പഠാൻകോട് വ്യോമസേനാ താവളത്തിൽ ആക്രമണം നടത്തി. അതിൽ ഏഴ് പേര് കൊല്ലപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറിൽ തന്നെ പിന്നെ വീണ്ടും ഉറി ആക്രമണം ഉണ്ടാകുന്നു. അതിൽ പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു. പതിനേഴ് അമർനാഥ് തീർത്ഥാടക ആക്രമണം ഉണ്ടാകുന്നു. അതിൽ ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത് ജൂലൈ മാസത്തിൽ.
ഉം.
പുൽവാമ ആക്രമണം ഉണ്ടാകുന്നു, അതിൽ നാൽപ്പത്തൊന്ന് പേർ കൊല്ലപ്പെട്ടു. പിന്നെ ഇരുപത്തിനാലില് തീർത്ഥാടക, അതായത് റിയാസി തീർത്ഥാടകർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു, അതിൽ പത്ത് പേർ കൊല്ലപ്പെട്ടു. പിന്നെ ഇരുപത്തഞ്ചിൽ പഹൽഗാം ഉണ്ടാകുന്നു, അതിൽ ഇരുപത്തെട്ട് പേർ കൊല്ലപ്പെട്ടു.
കൊല്ലപ്പെട്ടു.
ഇത്രയും ആക്രമണങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായി നിൽക്കുന്ന ഒരു സാഹചര്യം, പതിനാല് മുതൽ ഇത്രത്തോളം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എത്തുമ്പോൾ ഇത്രയും ആക്രമണം ഉണ്ടാകുന്നു. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരെല്ലാം സാധാരണക്കാരാണെന്നുള്ളതാണ് അതിന്റെ ഒരു ഏറ്റവും വലിയ പ്രശ്നം.
കാരണം അതെ.
എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിന് അല്ലെ ആഭ്യന്തര സംവിധാനത്തിന് എന്തുകൊണ്ട് ഇത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല?
ഇപ്പം ഏഹ്, ഞാൻ ഡൽഹിയിൽ താമസിച്ചിട്ടുണ്ട്.
ഉം,
ഒരു മൂന്ന് വർഷത്തോളം ഡൽഹിയിലുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം ഞാൻ ഡൽഹിയിൽ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത്, ഇപ്പം ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തും ഒക്കെ നമ്മൾ പോകുന്ന സമയത്ത് വലിയൊരു മിലിറ്ററി അവിടെ സജ്ജമാണ്. ഏഹ്, എല്ലായിടത്തും ഏഹ്, ഒരു ശ്രദ്ധയുണ്ട്.
ഉം,
അവരുടെ കണ്ണ് എപ്പോഴും ഉണ്ട്. നമ്മളിപ്പോൾ ഒരു സ- നമ്മളാണെങ്കിൽ കൂടിയും നമ്മളൊരു ഏഹ്, ഒരു സംശയത്തിന്റെ രീതിയിൽ നടന്നു പോകുമ്പോഴും നമ്മുടെ മേളിലൊരു കണ്ണുണ്ട്.
ഉം, ഉം,
ഏഹ് മെട്രോയിലൊക്കെ ഭയങ്കരമായിട്ട് സെക്യൂർഡ് ആണ്. അവിടെ എല്ലാം വലിയ രീതിയിൽ ഫോഴ്സിന്റെ ഒരു ആ, സാന്നിധ്യമുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇപ്പം ആ, നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇവരെ കാണുമ്പം ഇങ്ങനെ ആ, അവരിങ്ങനെ തോക്കുമൊക്കെ ആയിട്ട് നമ്മുടെ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അഭിമാനം തോന്നാറുണ്ട്.
ഉം,
അല്ലെങ്കിൽ നമ്മൾ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ ഉണർന്നിരിക്കുന്നത് കൊണ്ടാണല്ലോ നമുക്കിവിടെ സെക്യൂർഡായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നത് എന്നൊരു വിശ്വാസം നമുക്ക് ഇങ്ങനെ ഇവരെ കാണുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും.
ഉം.
പക്ഷേ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ, ചേട്ടൻ ഈ പറഞ്ഞതുപോലെ ഇങ്ങനത്തെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, മരണങ്ങൾ സംഭവിക്കുന്നു. അപ്പം നമ്മൾ നമ്മൾ പേടിക്കുകയാണ്. ഇപ്പം ഇന്ന് ഡൽഹി നടന്നെങ്കിൽ നാളെ അത് കേരളത്തിൽ നടക്കാൻ താമസമൊന്നുമില്ല, അല്ലെങ്കിൽ മറ്റേത് സംസ്ഥാനത്ത് വേണേലും നടക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേരളത്തിൽ നടക്കാം. ആ, എന്നാ ഞാൻ ചെ- പിന്നെ
അപ്പം ഇത് സാധാരണക്കാരെന്നില്ല, ആർക്ക് സംഭവിച്ചാലും ഒരു ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുമ്പം അത് വേദനയുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മളിങ്ങനെ ഭയത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതായത് നമ്മൾ നമ്മൾ പേടിയിലോട്ട് പോവാ.
ഉം,
അതായത് ഇത്രയും കാലം നമുക്കുണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റി ഫീലിംഗ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ശരിക്കും ഈ പറഞ്ഞതുപോലെ, ചേട്ടൻ പറഞ്ഞതുപോലെ, ഏത് സംവിധാനമാണ് ഏം, കാര്യക്ഷമമാവാത്തത്? അല്ലെങ്കിൽ ഏത് സംവിധാനത്തിന് ഇതിനെയൊക്കെ മറികടക്കാൻ പറ്റും? ഇനി എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഉള്ളിലെ പേടി കളയാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഇതില് നമ്മുടെ ഉള്ളിലെ പേടി കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നുമല്ല. അതായത് നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ സംവിധാനങ്ങളാണ് എപ്പോഴും സർക്കാരുകളായി മാറുന്നത്. എങ്ങനെ ഈ രാഷ്ട്രീയ സംവിധാനങ്ങൾ സർക്കാരുകളായി മാറുന്നു? നമുക്കറിയാം, ഒരാള്, അതായത് കൃത്യമായി ആ, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ഒരു അധികാരത്തിലേക്ക് എത്തുന്ന ഇപ്പൊ ഇരുപത്തിമൂന്ന് വർഷമായി. നമ്മളൊന്ന് ആലോചിച്ചു, രണ്ടായിരത്തി രണ്ടിലാണ് ഗോധ്ര കലാപവും അതിനെ തുടർന്നുണ്ടായ ഗോ- ഗോധ്ര തെ- ട്രെയിൻ തീവയ്പും അതിനെ തുടർന്നുണ്ടായ ആ, ഗുജറാത്ത് കലാപവും നമുക്ക് അറിയാവുന്നൊരു കാര്യം.
ഉം.
അപ്പം അത്തരം കാര്യങ്ങൾ വന്ന് അതിന്റെ ഒരു ഫലം കിട്ടിയത് ആർക്കാണെന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദിക്കാണ്.
ഉം.
നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരാള് രണ്ടായിരത്തി ആ ആ കാലഘട്ടത്തിൽ അത് കഴിഞ്ഞ പാടെ തന്നെ അതിനെ കൊണ്ട് അവിടെ ഒരു ആ, ധ്രുവീകരണം ഉണ്ടാക്കാൻ സാധിച്ചു.
ഉം.
എന്ത് ധ്രുവീകരണമാണെന്ന് ചോദിച്ചാൽ വർഗീയമായ ഒരു ധ്രുവീകരണം ഉണ്ടാക്കുകയും ആ ധ്രുവീകരണത്തിന്റെ ഭാഗമായി നേരെ ചെന്ന് ഒരു, അതായത് ഒരു ഹൈന്ദവ ധ്രുവീകരണം എന്ന് പറയും.
സാധിച്ചു.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവിടെ ട്രെയിൻ തീവെപ്പ് നടക്കുന്നു. അവിടെ ആരാണ് ട്രെയിൻ തീ വെച്ചത്? ട്രെയിനിന് തീ വെച്ചത് സംബന്ധിച്ച് ഏഹ് ഏകദേശം പത്തോളം അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നിട്ട് പോലും അവര് പലതിനെയും തള്ളിക്കളഞ്ഞുകൊണ്ട് അതിൽ ട്രെയിനിനുള്ളിൽ നിന്ന് തീവയ്പുണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു അറിയിപ്പുണ്ടായിരുന്നിട്ട് പോലും, അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണ കമ്മീഷൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പോലും അത് ആ, തള്ളിക്കളയുകയാണ് ചെയ്തത്.
ഉം.
അത് തള്ളിക്കളഞ്ഞുകൊണ്ട് അവർക്ക് അനുയോജ്യമായ, അതായത് ട്ര- അവിടെ വെച്ച് ആ പറയുന്ന സ്റ്റേഷനിൽ വെച്ചിട്ട് അവിടെ ഒരു ചെറിയ തർക്കം ഉണ്ടാകുന്നു, ട്രെയിൻ മൂവ് ചെയ്ത് പോകുന്നു. അങ്ങനെ മൂവ് ചെയ്ത് പോകുമ്പോൾ അവിടെ ഈ തർക്കം ഉണ്ടാകുന്ന പറഞ്ഞാൽ അവിടുത്തെ ഈ മുസ്ലിം കച്ചവടക്കാരുണ്ട്, അവരുമായിട്ടാണ്.
ഉം.
ഇതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ആ, ആൾക്കാർ, തീർത്ഥാടകർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ട്രെയിനിന് നേരെ ഏ, തീ കത്തിച്ചിട്ട് എറിഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ട്രെയിനിന് തീ വെ- ഏ, തീ പിടിക്കുന്നത്. അതിനെ തുടർന്നാണ് ഗുജറാത്ത് കലാപം ഇവിടെ ശക്തമായി പൊട്ടിപ്പുറപ്പെടുകയും ഈ ഈ മുസ്ലിങ്ങൾക്ക് നേരെ ശക്തമായ രീതിയിൽ ഇവിടുന്ന് ആൾക്കാരെ ആ, ഒരു പ- പ്രശ്നത്തിനിറങ്ങുകയും ചെയ്യുകയും അങ്ങനെ ഒരു വലിയ കൊലപാതക പരമ്പര തന്നെ ആ, നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
പ്രശ്നത്തിലുണ്ട്.
എന്നാൽ അവിടെ അന്വേഷണ കമ്മീഷൻ അന്വേഷിച്ചപ്പോൾ വന്ന കാര്യം, ആ ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്ന പറഞ്ഞ ഒരു പൊക്കം കൂടിയ സ്ഥലത്താണ് ട്രെയിൻ ഈ പിടിച്ചിട്ടിരുന്നത്. അപ്പം ഈ നമുക്കറിയാം, ട്രെയിൻ സാധാരണ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ സാധാരണ ഒരു ട്രാക്കിൽ നിന്ന് പോലും നമുക്ക് ട്രെയിനിന്റെ ആ വാതിലിനടുത്ത് വരെ പോലും നമുക്കൊരു സാധാരണപ്പെട്ട ഒരു മനുഷ്യന് ഹൈറ്റ് ഉണ്ടാവില്ല. അവിടുന്ന് ചാടി പിടിച്ചാൽ മാത്രമേ അതിന്റെ ആ ഫുഡ് ഈ അതായത് ഫുഡ് സ്റ്റെപ്പിലൂടെ നമുക്ക് കയറാൻ പറ്റുകയുള്ളൂ.
കയറാം.
അപ്പൊ അത്ര ഹൈറ്റുള്ള ഒരു സാധനം തന്നെയല്ല ഒരു പൊക്കത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ട്രെയിനിലേക്ക് ഒരു സാധാരണ ഉയരമുള്ള ഒരാൾ ഒരു എന്തെങ്കിലും ഒന്ന് കത്തിച്ചെറിഞ്ഞാൽ അത് എങ്ങനെ ട്രെയിനിനകത്ത് നിന്ന് വീഴും? പെട്രോൾ മുക്കിയിട്ട് കത്തിച്ചെറിയുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതെങ്ങനെ ട്രെയിനിനകത്ത് നിന്ന് വീഴും? അപ്പം സ്വാഭാവികമായും ട്രെയിനിനുള്ളിൽ നിന്ന് തീ പടർന്നു തന്നെയാണ് ശരിക്കുമുള്ള ഒരു അന്വേഷണത്തിന്റെ ഒരു റിപ്പോർട്ട്. അത് തള്ളിക്കളഞ്ഞു പാടെ. ട്രെയിനകത്ത് അവര് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി എന്തോ ഗ്യാസ്, ഏഹ് മണ്ണെണ്ണ സ്റ്റൗ അങ്ങനെ എന്തോ ക- കത്തിച്ച കൂട്ടത്തിൽ അതിൽ നിന്ന് തീ പടർന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി ബലി കഴിക്കേണ്ടി വന്നത് സാധാരണക്കാരായ കുറേയധികം മുസ്ലിങ്ങളുടെ ജീവനായിരുന്നു.
ഉം.
അന്ന് എന്തൊക്കെയാണ് ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട് ഗർഭ ഗർഭിണിയെ കൊല്ലുന്നു, അവസാനം ആ, പിന്നെ ശൂലം കുത്തിക്കയറ്റുന്നു, ഇതൊക്കെ നമ്മൾ വാർത്തകളിൽ ആ കാലങ്ങളിൽ കണ്ടതാണ്.
കണ്ടിട്ടുണ്ട്.
അപ്പം അങ്ങനെ അതിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ അതിൽ നിന്ന് ശരിക്കും ഗുണഭോക്താവായി മാറിയ ശരിക്കും നമ്മുടെ പ്രധാനമന്ത്രിയാണ്.
ഉം.
അതിൽ നിന്ന് കിട്ടിയ ആ ഒരു പ്രഷർ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഈ പറയുന്ന ഒരു ധ്രുവീകരണം, വർഗീയമായ ഒരു ധ്രുവീകരണം ഉണ്ടാക്കുകയും ആ ധ്രുവീകരണത്തിൽ നിന്ന് കിട്ടിയ ഒരു പ്രോഡക്റ്റിനെ അദ്ദേഹം അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടിയ ഒരു ഗുണഫലത്തെ അദ്ദേഹം എടുക്കുകയും ചെയ്തു. അങ്ങനെ പ- പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തി.
അപ്പൊ ഈ ഈ പറയുന്ന ഇപ്പൊ നടന്ന ഈ ഒരു ആക്രമണത്തിലും അത് അങ്ങനെ എന്തെങ്കിലും ഗുണം കണ്ടെത്തുമെന്നാണ് ചേട്ടൻ പറയുന്നത്?
മേ ബി എനിക്ക് ആ, കാരണം എന്ന് വെച്ചാൽ ഇപ്പം തെരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഈ തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ട് മുമ്പ് നടക്കുന്ന ഒരു ഗിമിക്സ് ആണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. പല പല കാ- കാലത്തും അങ്ങനെ തന്നെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഓരോ സ്ഫോടനങ്ങളും ഓരോ ആക്രമണം നടക്കുമ്പോഴും അതിനോടനുബന്ധിച്ച് എവിടെയൊക്കെയോ തെരഞ്ഞെടുപ്പുകളുടെ ഒരു ചലനം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനിയിപ്പം അത് മനഃപൂർവ്വമായി സംഭവിക്കുന്നതാണോ ബൈ കോയിൻസിഡന്റ്ലി സംഭവിക്കുകയാണോ അറിയില്ല. ബീഹാർ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിലെ എൻ ഡി എയുടെ ഒരു പ്രസക്തി കുറയുന്ന ഒരു സാഹചര്യം നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ആദ്യഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ രണ്ടാം ഘട്ട പോളിംഗിൽ ഇപ്പം സേഫാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്നിരുന്നാൽ തന്നെയും ആദ്യഘട്ടത്തിൽ എവിടെയൊക്കെ ബി ജെ പിക്ക് കൈ പൊള്ളിയോ എന്നൊരു സംശയം അവിടെ ഉണ്ടായിരുന്നു. ആ സംശയം തോന്നി കുറച്ച് പിന്നെ ആ തെരഞ്ഞെടുപ്പ് കഴിയുന്നു. ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് ഇടയിൽ തന്നെ എങ്ങനെ കൃത്യമായി ഇങ്ങനെ ഒരു സാധനം വരുന്നു?
ഉം.
അപ്പോൾ ഒന്നുകിൽ ഇത് അങ്ങനെ നടത്തിയതാവാം, അല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമായിരിക്കും. അതായത് ആദ്യം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് ഇവിടുത്തെ ആഭ്യന്തര സംവിധാനം ആ പാടെ പരാജയപ്പെട്ടു.
സംവിധാനം.
ഇപ്പം നമുക്കറിയാം പലരും തേജസ്വി യാദവ് അടക്കം അതിനെക്കുറിച്ച് വളരെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ രാജിവെച്ച് പുറത്തു പോകണമെന്നാണ്, ഇതിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പുറത്തു പോകണമെന്നാണ് പറയുന്നത്.
അതെ.
ഇപ്പൊ നമുക്കറിയാം വളരെ സിമ്പിളായിട്ട് പറഞ്ഞ ശബരിമല പിന്നെ നിന്ന് സ്വർണ്ണപ്പാളി കാണാതായതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഏറ്റവും അധികം ഉയർന്നു വരുന്ന ആരോപണം എന്താണ്? പിന്നെ ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണം. ഒരു രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു രാജ്യത്ത് ഏതാണ്ട് പത്ത് പതി പതിമൂന്നോളം പേര് മരണപ്പെട്ടു പോയ, ഏകദേശം മുപ്പതിലടുത്ത ആളുകൾക്ക് പരിക്ക് പറ്റിയ ഈ ഒരു സംഭവത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്താ റെഡ് ഫോർട്ട് പോലെ ഒരു സ്ഥലത്ത് ഒന്ന് ആലോചിക്കുക, അതീവ സെക്യൂരിറ്റി ഉള്ള ഒരു പ്രദേശമാണ്, അതീവ സെക്യൂരിറ്റി കൊടുക്കേണ്ടത്.
അതുപോലെ റെഡ് ഫോർട്ട് പോലൊരു സ്ഥലത്ത്.
അപ്പൊ ആ ഒരു ഭാഗത്ത് പോലും ഇത്രയും അധികം ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോൾ കുറ്റക്കാരൻ ആരാണ്? നമ്മുടെ ആഭ്യന്തര സംവിധാനം. ഇവിടെ നുംഖോറെന്ന് പറഞ്ഞിട്ട് ദുൽഖർ സൽമാന്റെ വീട്ടിൽ കിടക്കുന്ന വണ്ടി പിടിക്കലാണോ പിന്നെ ഇവിടുത്തെ ആഭ്യന്തര സിസ്റ്റത്തിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ?
ഉം.
അല്ല, ഇതിനപ്പുറത്തേക്ക്. അപ്പം അയാൾ തന്നെ പറയുന്നുണ്ട്, അന്ന് നുംഖോറിന്റെ ഓപ്പറേഷൻ കേരളത്തിൽ വന്ന ആ കസ്റ്റംസ് കമ്മീഷണർ തന്നെ പറയുന്നത് എന്താ, ഇങ്ങനെ വരികയാണെങ്കിൽ ഭൂട്ടാനിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് പിന്നെ വാഹനങ്ങൾ ഓടി വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലൂടെ സ്വർണ്ണ സ്വർണവും മയക്കുമരുന്നും സ്ഫോടക വസ്തുക്കളും കടത്താം എന്ന് പറയുന്നുണ്ട്.
ഉം.
എന്തുകൊണ്ടാണ് കൃത്യമായി ബോർഡറിൽ ഇതിന്റെ സംവിധാനം ഇല്ലാത്തത്? ബോർഡറിൽ ഇതിന്റെ സംവിധാനം വേണ്ടി ഈ പിന്നെ ഈ പറയുന്ന വാഹനങ്ങൾ ദുൽഖർ സൽമാൻ ഓണർഷിപ്പിലുള്ള വാഹനങ്ങൾ ആ ബോർഡർ കടന്ന് ഇങ്ങനെ നമ്മൾ ആലോചിക്കുക, ഭൂട്ടാൻ എവിടെയാണെന്നും കേരളം എവിടെയാണെന്നും ആലോചിച്ച് നോക്കുക. ഈ വാഹനം അവിടെ നിന്ന് ഓടി കേരളത്തിലേക്ക് എത്തി പിന്നെ ദുൽഖറിന്റെ കയ്യിൽ എത്തണമെങ്കിൽ എത്ര ചെക്ക് പോയിന്റുകൾ കടന്നിട്ടായിരിക്കും ഇത് വരിക? എന്നിട്ട് പോലും അന്വേഷണം നടത്തിയിട്ടില്ല.
ഉം.
നമ്മൾ പിന്നെ ഇവിടെ ബലാക്കോട്ട് നമ്മുടെ ആ ഇവര് ബി എസ് എഫ് ജവാന്മാര് മരിച്ച സംഭവത്തെ കുറിച്ച് അറിയില്ലേ?
അതെ. ഉം.
അവര് പോകുന്ന കോൺവോയ് പോകുന്ന വാഹനത്തിലേക്ക് ഒരു സ്കോർപിയോ ജീപ്പ് സൈഡിൽ നിന്ന് കൊണ്ടുവന്ന് ഇടിക്കുകയാണ് ചെയ്തത്.
ഇടിക്കുക.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതാണോ നമ്മുടെ സെക്യൂരിറ്റി സംവിധാനം? ഇതാണോ? നമുക്ക് അത്ഭുതം തോന്നുന്നു. അവിടെ എവിടെയോ പാർക്ക് ചെയ്തിരുന്ന വാഹനം നിറച്ച് സ്ഫോടക വസ്തുക്കൾ, ആ സ്ഫോടക വസ്തുക്കളും കൊണ്ടുവന്ന് വന്ന് ഒരു പിന്നെ ബി എസ് എഫ് ജവാന്മാര് പോകുന്ന സി ആർ പി എഫ് ആണെന്ന് തോന്നുന്നു, അവരുടെ ജവാന്മാര് പോകുന്ന വാഹനത്തിലേക്ക് കൊണ്ട് ഇടിച്ച് കയറ്റുകയാണ്.
ഉം. ഇവര് ഈ വാഹനം ദിവസങ്ങളായിട്ട് അവിടെ ഉണ്ട്.
ഉണ്ട്. ഇതൊന്നും എന്തുകൊണ്ട് ചെക്ക് ചെയ്യപ്പെടുന്നില്ല? എന്തുകൊണ്ട് ചെക്ക് ചെയ്യപ്പെടുന്നില്ല? ഈ ഈ അതുകൊണ്ട് ഇടിച്ച് കയറ്റി ഒരു പത്ത് നാൽപ്പതോളം വരുന്ന ആളുകൾ പിന്നെ ജവാന്മാരെ കൊലപ്പെടുത്തുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര സിമ്പിളായി നടക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഒരു ഇന്ത്യ പോലെ ഒരു മഹാരാജ്യത്ത് ഇത്രയും സെക്യൂരിറ്റി സംവിധാനങ്ങളുണ്ട് എന്ന് പറയുന്ന രാജ്യത്ത് എത്ര സിമ്പിളായിട്ടാണ് കഴിഞ്ഞ ദിവസം പതിമൂന്ന് പേര് വരെ മരണപ്പെട്ടു പോയത്. ഈ പഹൽഗാം എന്ന് പറയുന്ന പിന്നെ ഭീകരാക്രമണം നടന്നപ്പോൾ എത്രയും നിരപരാധികളല്ലേ, എത്രയോ നിരപരാധികളാണ് കൊല്ലപ്പെട്ടു കൊ- കൊല്ലപ്പെടുന്നത്.
അതെ എല്ലാ എല്ലാ ആക്രമണം, ഏത് ആക്രമണം എടുത്താലും ഇതിലൊക്കെ ബലിയാകുന്നത് ആകെ സാധാരണക്കാരായ മനുഷ്യരാണ്.
സാധാരണക്കാരാണേ, സാധാരണക്കാരും ആ, ഈ പറയുന്ന പോലെ ആ, പാവപ്പെട്ടവരുമാണ് കൊല കൊല ചെയ്യപ്പെടുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഉള്ളിലേക്ക് ഇതൊക്കെ ഭയം നിറച്ചുകൊണ്ടിരിക്കുക, ഏത് സമയത്തും എന്തും നമ്മുടെ രാജ്യത്ത് സംഭവിക്കാം.
എന്തും സംഭവിക്കാതെ.
കാര്യം അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ സുരക്ഷാ സംവിധാനം. ഇപ്പൊ പലരും ചില കണക്കുകൾ അവതരിപ്പിക്കുന്നുണ്ട്. ആ കണക്കുകൾ പ്രകാരം ഇതിനകത്ത് എന്തൊക്കെയോ ചില കള്ളക്കളികൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ആ, ഇപ്പം പിന്നെ ചാരവൃത്തി എന്ന് പറയുന്ന രീതിയിൽ
ഇപ്പോ ഈ ഒരു സബ്ജക്റ്റ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ എടുത്തത് തന്നെയും ഈ വരുന്ന വാർത്തകൾ ഏത് വാർത്ത വിശ്വസിക്കണം, ഏത് കണക്ക് വിശ്വസിക്കണം, എന്താണ് സത്യം.
അല്ല, ഇതിനകത്ത് ചില കൺഫ്യൂഷൻസ് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഞാൻ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ പണ്ട് നേരത്തെ തന്നെ പാക് ചാരവൃത്തി കേസിൽ ബി ജെ പി നേതാവ് മനോജ് മണ്ഡൽ എന്ന് പറയുന്ന ഒരാളെ Madhya Pradesh S A T S arrest ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം പാകിസ്ഥാൻ രഹസ്യാന്വേഷണ സംഘത്തിന് ഹണി ട്രാപ്പിനിരയായ ഉദ്യോഗസ്ഥർ നിർണായക വിവരങ്ങൾ ചോർത്തി നൽകിയതിന് പതിമൂന്ന് നാവികസേന ഉദ്യോഗസ്ഥരെ ആന്ധ്രാപ്രദേശ് പോലീസും നാവിക രഹസ്യാന്വേഷണ വിഭാഗവും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ, പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ ബി ജെ പി കൗൺസിലർ അടക്കം പതിനൊന്ന് ആർ എസ് എസ്കാർ മധ്യപ്രദേശിൽ അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ബി ജെ പിയുടെ I T cell അംഗമായ ധ്രുവ് സക്സേനയെ ബീഹാർ പോലീസ് ഇതുമായി ചാരവൃത്തി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ഇന്ത്യൻ എംബസി, ഇസ്ലാമാബാദിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥനായ മാധുരി ഗുപ്ത ഇതിന് അറസ്റ്റിലായിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം ഒരു ഡി എസ് പി രവീന്ദ്രനാഥ് സൈനിക രഹസ്യം ചോർത്തി നൽകിയതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം അനധികൃത ആയുധങ്ങളും മയക്കുമരുന്നും കടത്തിയെന്നും പറഞ്ഞുകൊണ്ട് ബി എസ് എഫ് ജവാൻ ഒരു സുമിത് കുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓപ്പറേഷൻ മാഡംജി പാകിസ്ഥാന് രഹസ്യ വിവരങ്ങൾ കൈമാറിക്കൊണ്ടിരുന്ന മഹേഷ് കുമാർ എന്ന് പറയുന്ന ഒരു ആ, ആള് അറസ്റ്റിലാണ്. അങ്ങനെ തുടങ്ങി നിരവധി ആ, നിരവധി ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ ഇ- ഇതെല്ലാം നമ്മൾ ചോദ്യം ചെയ്യ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം.
ഉം.
അപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം സേനയിലോ അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥ ഒരു സ്ഥാനത്തോ ഇരിക്കുന്ന പല ഉദ്യോഗസ്ഥന്മാർക്കും ഈ പറയുന്ന മറ്റ് ഭീകര സംഘടനകളോട് കണക്ഷൻ വരുന്നു, പാകിസ്ഥാനുമായി കണക്ഷൻ വരുന്നു, അവരുടെ ചാര സംഘടനകളുമായിട്ട് കണക്ഷൻ വരുന്നു.
ഉം.
എന്തിനേറെ പാകിസ്ഥാനിലിരിക്കുന്ന ഇന്ത്യൻ കോൺസുലേറ്റിലിരിക്കുന്ന ആൾക്കാരെ പോലും നമ്മൾ സംശയിക്കേണ്ട ഗതികേടിലേക്കാണ് വരുന്നത്.
സംശയിക്കേണ്ട
അപ്പം ഇതൊക്കെ എന്തുകൊണ്ട് നമ്മുടെ ഭരണ സംവിധാനം അറിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ചോദ്യം. എന്തുകൊണ്ട് ഇവരൊന്നും അറിയുന്നില്ല ഇത്? ഇവിടെ ആ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എനിക്ക് ഭയങ്കര എനിക്ക് എപ്പോഴും ആ ഒരു ദേഷ്യം അറിഞ്ഞിട്ടും മിണ്ടായി ഇനി അത് ആ- അതുകൊണ്ടാണ് ഞാൻ എന്റെ ആ ഒരു പോയിന്റിലേക്ക് വരുന്നതിന് കാര്യം ഇതാ, തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുന്നു എങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ അറസ്റ്റിലാവുകയും ചെയ്യുന്നു.
അറിയാത്തതാണോ അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നതാണോ മൗനം പാലിക്കുന്നതാണോ എന്നറിയില്ല. ഉം.
അപ്പൊ അതിന്റെ മീനിങ് എന്താണ്? ഇത് രണ്ടുകൂടെ നമുക്ക് ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായും ചില കൺഫ്യൂഷൻസിലേക്ക് പോകേണ്ടി വരും. ഇങ്ങനെ ചില ആ, നിഗമനങ്ങളിലേക്ക് നമുക്ക് എത്തേണ്ടി വരും. അല്ലാതെ ആ, പിന്നെ ഇവിടെ ആ, പിന്നെ സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഒരു വാഹനം അല്ലെങ്കിൽ മേളിൽ നിന്ന് പിന്നെ ഏ, ഇട്ടതാണോ, ഒരു ഹെലികോപ്റ്ററിൽ കൊണ്ടുവന്നിട്ട് ബോംബിട്ടതാണോ? അല്ല, ആയിരം കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ വാഹനത്തിൽ കടത്തുന്നതിനിടയിൽ അല്ലെങ്കിൽ അവിടുന്ന് മാറ്റുന്നതിനിടയിൽ പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇത് ഈ ആയിരം കിലോ അവരെത്ര അടുത്ത് എങ്ങനെയെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടാകാം?
എന്ത് വലിയൊരു ഓപ്പറേഷൻ ആയിരിക്കും അവർ പദ്ധതി ഇട്ടിട്ടുണ്ടാവുക നമ്മുടെ രാജ്യത്ത്.
അതെ. ഉം.
അപ്പം ഇത് ശരിക്കും നമ്മുടെ ഒരു ആഭ്യന്തര സംവിധാനവും നമ്മുടെ രാജ്യസുരക്ഷയുടെയും പ്രശ്നം തന്നെയാണ്. അതിൽ നിന്നൊരിക്കലും നമ്മുടെ മ- ഭരണാധികാരികൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. നരേന്ദ്രമോദി പറയുന്ന പോലെ ഞങ്ങളിപ്പം പ്രതികളെ എത്രയും പെട്ടെന്ന് പിടിക്കും, തക്കതായ ശിക്ഷ കൊടുക്കും എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ കാണണം, ഇതൊക്കെ ജനങ്ങൾ അറിയണം അങ്ങനെ ശിക്ഷ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം.
ഉം. ഉം.
കാര്യം ഇതിനു മുമ്പ് നടന്നിട്ടുള്ള ഒരു ഭീകരാക്രമണങ്ങളും ആയി ബന്ധപ്പെട്ടിട്ടും ഒരു പ്രതികളും എങ്ങും അറസ്റ്റ് ചെയ്യപ്പെട്ട് കണ്ടിട്ടുമില്ല, അതിലെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ആ അപ്പം ഈ ആ പാടുള്ളതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു പണ്ട് ഏഹ്, പിന്നെ മുംബൈ സി എസ് ടിയിൽ വെച്ചിട്ട് നടന്ന ആ, താജ് അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ആയിരിക്കും ഒരുപക്ഷെ എന്തെങ്കിലും നടപടി അല്ലെങ്കിൽ പിടിയിലായി എന്നുള്ള വാർത്തയെങ്കിലും ഉണ്ടായിട്ടുണ്ടാകും.
ഉം.
അല്ലാതെ വേറെ ഒന്നും ഇവിടെ നടപടികളൊന്നും ആയിട്ടുമില്ല എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും ഇത് എനിക്ക് തോന്നുന്നു ഇതൊരു ആ, നമ്മുടെ സംവിധാനത്തിന്റെ ഒരു പരാജയമായി തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പരാജയം. ഉം.